ശ്രീജിത, sabarimala യുവതീ പ്രവേശന വിഷയത്തിൽ വീണ്ടും സുപ്രീം കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്.
ഉം.
ഈ ഒരു സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് കടുക്കാൻ പോവുകയാണ്. pinarayi vijayan അദ്ദേഹത്തിന്റെ നിലപാട് മാറ്റി പറയേണ്ടി വരും.
ഉം.
വിശ്വാസികളെ പ്രീണിപ്പിച്ചാൽ മാത്രമേ ഒരു ഹിന്ദു വിഭാഗത്തിന്റെ വോട്ട് അദ്ദേഹത്തിന് ഉറപ്പിക്കാനാകുള്ളൂ.
ഉം.
ഒരു പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുകയാണല്ലോ. അതേസമയം മുസ്ലിം പള്ളിയിൽ സ്ത്രീ പ്രവേശന വിഷയവും ഇപ്പോൾ സുപ്രീം കോടതിയിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. എന്നാൽ sabarimala യിലെ യുവതീ പ്രവേശന സമയത്ത് കാണിച്ച ആ ഒരു ഉത്സാഹമോ ആവേശമൊന്നും ഈ മുസ്ലിം പള്ളിയിലെ വിഷയത്തിലേക്ക് വരുമ്പോൾ കാണാൻ പറ്റുന്നില്ല.
ഉം.
എന്തുകൊണ്ടായിരിക്കും അത്?
തീർച്ചയായും ഇപ്പോ ഈ ഒരു വിഷയത്തെ തുടർന്ന് സർക്കാർ മൗനം പാലിച്ചിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഈ സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പതിനെട്ടിലാണ് sabarimala സ്ത്രീ വിഷയവുമായിട്ടുള്ള വിധി വന്നിട്ടുള്ളത്. അപ്പം അന്ന് അന്നത്തെ വിഷയം വെച്ചിട്ട് ഇപ്പൊ കേന്ദ്ര സർക്കാർ പറയുന്നത് ഇത് ഒന്നും കൂടെ പുനഃപരിശോധിക്കണം എന്നാണ് അവരുടെ നിലപാട് ഉറപ്പിച്ചു പറയുന്നത്. പക്ഷെ കേരളം കേരള സർക്കാർ ഇപ്പോഴും മൗനത്തിലാണ്. ഇത് എന്തുകൊണ്ടാന്ന് നമുക്ക് മനസ്സിലാവും. കാരണം അടുത്ത തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പം അത് വിശ്വാസികൾക്കൊപ്പം എന്ന് പറഞ്ഞിട്ട് വിശ്വാസികളെ ചതിച്ചുകൊണ്ട് തന്നെ ആ ഒരു നിലപാടിലേക്കാണ് സർക്കാർ പോകുന്നത്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പതിനെട്ടിലുമാണ് ഈ സ്ത്രീ വിഷയം, sabarimala സ്ത്രീ വിഷയവുമായിട്ടുള്ള വിധി വന്നത്. അത് സർക്കാർ, കേരള സർക്കാർ അതിന് അനുകൂലിച്ചുകൊണ്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ആ ഒരു വിധിക്ക് ശേഷം ഇപ്പൊ കേരളം ഉറ്റുനോക്കുന്നത് ഏത് എന്ത് നിലപാടാണ് കേരള സർക്കാർ എടുക്കുക എന്ന്. അത് തീർച്ചയായിട്ടും നമുക്ക് പറയാം, തിരഞ്ഞെടുപ്പ് അടുത്തത് കൊണ്ട് അവര് ഇപ്പൊ മൗനത്തിലാണ്, എന്ത് പറയണമെന്ന് അറിയുന്നില്ല. കാരണം അവരുടെ ലക്ഷ്യം വോട്ട് എന്നത് മാത്രമാണ്. അപ്പൊ അതിനനുസരിച്ച് കേരള സർക്കാർ മുന്നോട്ട് പോവുള്ളൂ.
അത് മാത്രമല്ല, ഞാൻ നമുക്കിപ്പോൾ sabarimala വിഷയത്തിലേക്ക് കടന്നാൽ, sabarimala യെ ഇവര് വിശ്വാസികൾക്കൊപ്പം എന്ന് ഇപ്പോൾ എം വി ഗോവിന്ദനെല്ലാം കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവനയെല്ലാം ഇറക്കി അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണമൊക്കെ ഞാൻ കണ്ടിരുന്നു.
ആ. ഉം. ഉം.
കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ചിരിയാണ് വന്നത്. sabarimala യെ അവരെ സംബന്ധിച്ച് ഒരു ബിസിനസ് ബിസിനസ്സിനുള്ള ഒരു ഒരു വസ്തു അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റ് മാത്രമാണ് sabarimala.
അതെ അതെ. ഉം.
അല്ലാതെ അവർക്ക് എന്ത്, ഈ യുക്തിവാദി സർക്കാരിന് എന്ത് sabarimala വന്നിരിക്കുന്നു, എന്ത് മുസ്ലിം പള്ളി വന്നിരിക്കുന്നു, രണ്ടും അവർക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യമല്ല.
അതെ.
എന്നാൽ ഈ ഒരു വോട്ട് ബാങ്ക് അതിനെ ചുറ്റിപ്പറ്റിയാണ് എല്ലാം ഉള്ളത്.
ഉം.
sabarimala യിലെ സ്വർണം കൊള്ളയടിച്ചവർ ഇത്രത്തോളം ആ ദ്വാരപാലക ശില്പങ്ങളും എല്ലാം കട്ടിളപ്പാളികളും എല്ലാം കടത്തിക്കൊണ്ടുപോയി അതിനെ സ്വർണ്ണക്കട്ടികളാക്കി മണി ലോണ്ടറിങ്ങിന്റെ ഭാഗമാക്കി എല്ലാം അങ്ങനെ ചെയ്ത ഒരു സർക്കാർ, അവർക്ക് എന്ത് യുവതി പ്രവേശനം വന്നിരിക്കുന്നു.
ഉം. അതെ.
അതുകൊണ്ടാണല്ലോ നമ്മൾ ഒന്നാം പിണറായി സർക്കാർ രണ്ടായിരത്തി പതിനെട്ടിൽ യുവതികൾ യുവതി പ്രവേശനത്തിന് വേണ്ടി സുപ്രീം കോടതി ഉത്തരവിടുന്നു.
ഉം.
അപ്പൊ തന്നെ അതിനെ അനുകൂലിച്ചുകൊണ്ട് അതിനെ അംഗീകരിച്ചുകൊണ്ട്
അവിടെ ഒരുപാട് സ്ത്രീകളെ കയറ്റാൻ വേണ്ടി നോക്കി, പോലീസുകാർ അടക്കം അതിന് ഈ പിണറായി സർക്കാരിന്റെ അതെ അതെ.
വിശ്വാസികളെ ചവിട്ടി മെതിച്ചു. പ്രായമായ അമ്മമാരെ, കുട്ടികളെ, ഒരുപാട് ഒരുപാട് വിശ്വാസികളെ ആന്ധ്രാപ്രദേശിൽ നിന്നോ തെലങ്കാനയിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നോ കർണാടകയിൽ നിന്നോ കേരളത്തിൽ നിന്നോ ഒഴുകിയെത്തിയ ലോകമെമ്പാടുമുള്ള അയ്യപ്പ വിശ്വാസികളെ അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസികളെ എല്ലാവരെയും ചവിട്ടി മെതിച്ചൊരു കാര്യം, അല്ലെങ്കിൽ വളരെ ക്രൂരമായ ഒരു കാഴ്ചയ്ക്കാണ് നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ sabarimala യിൽ നമുക്ക് കാണാനിടയായത്.
ഉം. ഉം. അതെ അതെ. ഉം.
നമുക്കതിന്നും മറക്കാനാവില്ല.
ഉം.
അത് അങ്ങനെ ഒരു കാഴ്ച മുന്നിലുള്ളതിന്റെ പ്രതിഫലമായിട്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ലോക്സഭാ ഇലക്ഷനിൽ ഇരുപതിൽ പത്തൊമ്പത് സീറ്റും യു ഡി എഫ് കൊണ്ടുപോയി. ആകെ ഒന്നാണ് അവർക്ക് അവശേഷിച്ച് ബാക്കി ഉണ്ടായിരുന്നത്.
അതെ.
അത് വിശ്വാസികളുടെ ഒരു പ്രതിഷേധമായിരുന്നു അത്.
പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വന്നപ്പോൾ അത് പ്രളയമെന്നോ ദുരന്തം ദുരന്തമെന്നോ കോവിഡ് എന്നൊക്കെ പറഞ്ഞ് അവർ എങ്ങനെയൊക്കെയോ തടിതപ്പി കയറിപ്പോയി. പിന്നെ നമ്മുടെ പ്രതിപക്ഷത്തിന്റെ ദുർബലതയും നമുക്കവിടെ കാണാനായതാണ്.
ഉം ഉം. അതെ.
അതുകൊണ്ട് മാത്രമാണ് അവരിന്നും പ്രതിപക്ഷം, നല്ലൊരു പ്രതിപക്ഷമില്ല.
ഉം.
അതുകൊണ്ടാണ് ഇന്നും ആ പിണറായി സർക്കാർ അവിടെ ആ കസേരയിൽ ഇരിപ്പുറപ്പിച്ചിരിക്കുന്നത്. പക്ഷെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോൾ ഈ ഒരു ഇലക്ഷനിൽ അവർക്ക് ഇനി എന്താണ് ചെയ്യാനുള്ളത്? കാരണം ഈ പത്ത് വർഷം കേരളത്തെ മുടിപ്പിച്ചത് നമ്മൾ കണ്ടതാണ്. അതെല്ലാം ഈ ഒരു അയ്യപ്പശാപവും ആയിരിക്കാം. കാരണം നമ്മുടെ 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 വിശ്വാസമാണത്. നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം ഒരു യാതൊരു വിലയും ഇല്ലാത്ത തരത്തിൽ ചവറ്റുകുട്ടയിലേക്ക് എറിഞ്ഞുകൊണ്ടുള്ള ഒരു നീക്കമായിരുന്നു പിണറായി നടത്തിയത്.
അതെ. അത് ഈ സർക്കാർ sabarimala യെ ഒരു വരുമാന മാർഗം മാത്രമായിട്ടാണ് കാണുന്നത്. അതിന്റെ ഈ തെളിവുകൾ സ്വർണ്ണക്കൊള്ള, ആഗോള ayyappa sangamam, ഇതൊക്കെ ഇത്തരത്തില് ആ, ഭക്തര് കാണിക്കയായിട്ട് കൊടുക്കുന്ന പണം ഉപയോഗിച്ചാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ അവർ ചെയ്യുന്നത്.
അതെ,
എന്നിട്ടും അത് തെറ്റാണെന്ന് സർക്കാരിന് തോന്നുന്നില്ല.
അവർക്ക് ഒരിക്കലും അത് തോന്നില്ല.
അതെ.
ഈ പിണറായി സർക്കാർ എന്ന് പറയുന്നത് പറഞ്ഞല്ലോ, അത് അവർക്ക് വോട്ട് ബാങ്ക് മാത്രമേ അവർക്ക് ലക്ഷ്യമുള്ളൂ.
ആ.
അവർക്ക് ആ കസേര മതി. അതിനപ്പുറം അത് ഭരിക്കാൻ വേണ്ടിയല്ല, അവരുടെ കുടുംബം നന്നാക്കാൻ വേണ്ടി ഈ ഒരു പത്ത് വർഷം കൊണ്ട് അവർ എന്തൊക്കെ ഉണ്ടാക്കി, നമ്മുടെ എല്ലാം നികുതി പണം കവർന്നെടുത്ത് അവരുടെ കുടുംബം ഒരു പത്തിരുപത് തലമുറയ്ക്കുള്ള എല്ലാ ആസ്തികളും അവർ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
ഗൾഫ് നാടുകളിലും അമേരിക്കയിലുമായി അവരുടെ എല്ലാ ബിസിനസ്സുകളും എല്ലാം അവർക്ക് വളരെ വച്ചടി വച്ചടി കയറ്റത്തിലേക്ക് അവർക്ക് എത്തി.
ഉം.
പക്ഷേ ഇപ്പോൾ പിണറായിക്ക് കഷ്ടകാലമാണ് അല്ലെ?
അതെ, തീർച്ചയായും.
തീർച്ചയായും പിണറായിക്ക് ഇപ്പൊ കണ്ടകശനിയാണെന്നാണ് ഒരു വിഭാഗം പറയുന്നത്.
ആ. അതെ അതെ.
അതിനെ നമുക്ക് എതിർക്കാൻ പറ്റില്ല. കാരണം അത് ആ sabarimala വിഷയത്തിന് ശേഷം, ആ സ്ത്രീ പ്രവേശനത്തിന് ശേഷമാണ് നമുക്കത് കാണാനായത്.
അതെ.
അതുകൊണ്ടാണ് ഇന്ന് ഇന്ന് ഈ കാണുന്ന ഈ ഒരു പിണറായി ഈ പിണറായിയുടെ കുടുംബവും അവരും ഇങ്ങനെ ഇത്രത്തോളം എന്താ പറയാ ശ്വാസം മുട്ടി കഴിയുന്നത്.
അതെ.
മാസപ്പടി വിവാദം എന്ന് പറഞ്ഞ് എസ് എഫ് ഐ ഒയുടെയും ഇ ഡിയുടെയും ഒരു കേസ് അവിടെ നടക്കുന്നുണ്ട്.
ഉം.
അതുകൂടാതെ സ്വർണ്ണക്കടത്ത് കേസ് ഇന്നും അവസാനിച്ചിട്ടില്ല. സ്വർണ്ണക്കൊള്ള സ്വർണ്ണക്കൊള്ള പിണറായിയെ തന്നെയാണ് ജനങ്ങളെല്ലാം ഉറ്റുനോക്കുന്നത്.
അതെ.
അവരുടെ എല്ലാം വിരൽ ചൂണ്ടുന്നത് പിണറായിക്ക് നേർക്കാണ്. അപ്പോൾ അതെല്ലാം അവിടെ ഉള്ളപ്പോൾ ഇനി ഇനി എന്താണ് പിന്നെ ഇനി ഇപ്പോ ഈ സ്ത്രീ പ്രവേശനത്തിന് അവർ എതിർക്കുന്നത്, അല്ലെങ്കിൽ വിശ്വാസികൾക്കൊപ്പമാണ് എം വി ഗോവിന്ദൻ അടക്കമുള്ളവർ പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, അത് ഈ വിശ്വാസികൾക്കൊപ്പം ചേർന്നുകൊണ്ടല്ല ഒരിക്കലും.
അതെ അതെ.
അതങ്ങനെ വിശ്വസിക്കാൻ നമ്മളാരും മണ്ടന്മാരല്ല.
ഇല്ല ഇല്ല, കാരണം ഇത്രയും കാലം ഈ ഒരു സ്ത്രീ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആ ഭക്തരെ തല്ലി ചതച്ചതും അ- അങ്ങനെയുള്ള ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പൊ പെട്ടെന്നൊരു മാറ്റം വരാൻ കാരണം ഉണ്ടെങ്കിൽ അത് വോട്ട് ലക്ഷ്യമാക്കി മാത്രമുള്ള ഒരു. അതെ അതെ.
മാത്രമേ ഉള്ളൂ. ഈ ഇലക്ഷൻ അവർക്ക് ഉയർത്തിപ്പിടിക്കാൻ വേറെ ഒന്നുമില്ല. അവർ ഈ പി ആർ സ്റ്റണ്ടുകളിൽ ഉയർത്തിപ്പിടിക്കുന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജനവും പിന്നെ വികസന കേരളവും അതുകൂടാതെ എന്താണ് പവർ കട്ടില്ലാത്ത പത്ത് വർഷങ്ങളെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ഉം. അതെ.
അതിനെല്ലാം അതിന്റെ എല്ലാം പിന്നിലെ പൊള്ളത്തരങ്ങൾ ജനങ്ങൾ ചോദ്യം ചെയ്യുന്നുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാൽ മതി, ഇവരുടെ ഓരോ ഫ്ലക്സുകളും ഓരോരോ പരസ്യങ്ങളും കാണിച്ച് നോക്കി ചിരിച്ചുകൊണ്ട് പൊതുജനങ്ങൾ അവിടെ കളിയാക്കി കളിയാക്കി പിണറായിയെ എയറിലേക്ക് കയറ്റി വിട്ട് ചിരിക്കുകയാണ്.
അതെ.
ചിരി എന്ന് പറയുന്നത് നിസ്സഹായാവസ്ഥയുടെ ചിരിയാണ്, അത് മറ്റൊരു കാര്യം. കാരണം കേരളത്തിലെ ജനങ്ങളുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്? നമ്മുടെ വരാൻ പോകുന്ന ഒരു പത്ത് തലമുറയ്ക്കും ഈ കടം അടച്ചു തീർന്നാൽ തീരില്ല.
കടക്കന്നെയാണ്. കിഫ്ബി വഴി ഫണ്ട് എടുത്തിട്ട് നമ്മളെ കടത്തിലാക്കി വെച്ചിരിക്കുകയാണ്. എന്ത് ചെയ്യേണ്ട ചെയ്യേണ്ടതാന്ന് അവർക്ക് പോലും അറിയാത്തൊരവസ്ഥയാണ്. അങ്ങനെ
കാരണം നമുക്ക് ഇവിടെ വിറ്റ് ഈ കേരളത്തിൽ നിന്നും വിറ്റ് ഇവിടെ നിന്ന് ഓടിപ്പോകാനുള്ള അത്രത്തോളം ഉള്ള കഴിവുകളൊന്നും നമുക്കില്ല.
ഉം.
കാരണം മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോയാൽ ജീവിക്കാൻ സുഖമാണ്, ഇവിടത്തെ പോലെ അത്രത്തേക്ക് ബുദ്ധിമുട്ടില്ല, ഇങ്ങനെ തീ തിന്ന് ജീവിക്കേണ്ട അവസ്ഥയില്ല.
ഉം. അതെ.
അതുകൊണ്ടല്ലേ നമ്മൾ നമ്മുടെ മക്കളെയെങ്കിലും അവരെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതി വിദേശ രാജ്യങ്ങളിലേക്ക് അവരെ കയറ്റിവിടുന്നത്.
ഉം. അതെ.
നമുക്കെല്ലാവർക്കും പോകാനുള്ള ഒരു അവസ്ഥ നമുക്കെല്ലാവർക്കും ഇല്ല. കാരണം നമ്മൾ നികുതി അടയ്ക്കുന്നു, അവരത് കട്ടുമുടിക്കുന്നു. ഇപ്പോ ഏറ്റവും ഉദാഹരണത്തിന് നമ്മുടെ നികുതി പണം കൊണ്ടാണ് ഈ സർക്കാർ പി ആർ വർക്കുകൾ ചെയ്യുന്നത്.
അതെ.
കോടിക്കണക്കിന് രൂപയുടെ പി ആർ വർക്ക്. ഇന്നൊരു സിനിമയ്ക്ക് പോയാൽ, ഇന്ന് വീട്ടിൽ ടി വി തുറന്നാൽ, ഫോൺ എടുത്താൽ, പിന്നെ കൂടാതെ നമ്മുടെ K S R T C ബസ്സുകൾ എല്ലാം പിണറായി വിജയന്റെ പരസ്യങ്ങളാണ്.
ഉം.
ആ പരസ്യങ്ങൾ ചെയ്യാൻ, ആ പി ആർ വർക്കുകൾ ചെയ്യാൻ എവിടുന്നാ പണം?
അതെ.
നമ്മൾ അടയ്ക്കുന്ന നികുതി, നമ്മൾ വെള്ളക്കരമായിട്ടും നമ്മുടെ നികു വീട്ടു നികുതിയായിട്ടും ഒക്കെ അടയ്ക്കുന്ന ആ നികുതി പണം വെച്ചാണ് അവർ ഈ പി ആർ വർക്കുകൾ ചെയ്യുന്നത്.
ഉം.
പറ്റിക്കുകയല്ലേ നമ്മളെയൊക്കെ? കാരണം നമുക്ക് എന്തെങ്കിലും ചെയ്തു തന്നിട്ടാണ് ഈ ചെയ്യുന്നതെങ്കിൽ നമുക്ക് അനുകൂലിക്കാം.
തീർച്ചയായും.
പക്ഷേ നമുക്ക് എന്താണ് ഈ പത്ത് വർഷം കൊണ്ട് കിട്ടിയത്? എല്ലാം നഷ്ടപ്പെട്ടു എന്ന് മാത്രം പറയാം.
അതെ. ഒന്നും നേടാനായിട്ടില്ല.
ഒരുപാട് കടം നേടി. ഈ sabarimala യിലേക്ക് തന്നെ തിരിച്ചു വന്നാൽ sabarimala യെ കട്ടുമുടിച്ചു, അവിടുത്തെ എല്ലാ സ്വർണവും അവർ കൊള്ളയടിച്ചു.
അതെ.
ഇനിയൊന്നും അവിടെ ഇല്ല ബാക്കിയായിട്ട്, വളരെ തുച്ഛമായിട്ട്.
ഇല്ല.
അത് പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഇനി കുറച്ച് ബാക്കിയുള്ള വളരെ തുച്ഛമായ കാര്യങ്ങൾ. പിന്നെ അവിടുത്തെ ആചാര ലംഘനവും നടത്തി.
ഉം. sabarimala വിഷയത്തെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. അതുപോലെ തന്നെ ഈ പള്ളികളില്, മുസ്ലിം പള്ളികളില് സ്ത്രീകളെ പ്രവേശിക്കുന്നില്ല. പക്ഷേ അതിനൊന്നും സർക്കാർ അതിനെതിരെയൊന്നും രംഗത്ത് വരുന്നില്ല. അപ്പൊ ഈ ഒരു ഹിന്ദു ഹൈന്ദവ കാര്യത്തിൽ മാത്രം എന്തിനാണ് ഇത്ര ഒരു ഇതെടുക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ ആചാരം എന്ന് പറയുന്നത് പണ്ട് മുതലുള്ള ആചാരങ്ങളാണ്. അത് തെറ്റിക്കേണ്ട ആവശ്യം സർക്കാരിനതില്ല. അങ്ങനെയാണെങ്കിൽ ഈ മുസ്ലിം പള്ളികളുടെ കാര്യത്തിലും സ്ത്രീ പ്രവേശനം കർശനമാക്കണം.
അതെ, ഇവിടെ ലിംഗസമത്വം എന്നത് ഒരു മതത്തിന് മാത്രം അവകാശപ്പെട്ട ഒന്നല്ല.
ആ. അതെ.
അതൊരു മതത്തിൽ മാത്രം നടപ്പിലാക്കിയാൽ പോരാ. ഈ യുക്തിവാദി സർക്കാരിന്റെ സത്യത്തിൽ ഒരു മതത്തിലും ഇടപെട്ട് അത് അവിടെയൊന്നും കൈകടത്താനുള്ള യാതൊരു വിധത്തിലുള്ള അർഹതയും ഇല്ല.
അതെ.
അവർ യുക്തിവാദികളാണ്, അവർ നിരീശ്വരവാദികളാണ്.
ഉം.
അപ്പോൾ അവർ ആ നിലയ്ക്ക് നിൽക്കണം. കേരളത്തിൽ അല്ലെങ്കിൽ വേണ്ട ഇന്ത്യയിൽ, ഇന്ത്യയിൽ എത്രത്തോളം മതങ്ങളുണ്ട്, എത്രത്തോളം ജാതികളുണ്ട്.
ഉം.
നമ്മുടെ ഭാരതം എന്ന് പറയുന്നത് മതത്തിന്റെയും ജാതിയുടെയും കാര്യത്തിൽ ഒരുപാട് വൈവിധ്യ വൈവിധ്യവൽക്കരിച്ചൊരു രാജ്യമാണ്. ഒരുപാട് ഒരുപാട് സംസ്കാരങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പോൾ എല്ലാ മതത്തിലും ഇത്തരത്തിൽ ഇടപെട്ട് കൈകടത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ പിണറായി സർക്കാർ ഈ കേരളത്തിൽ മാത്രമേ ഇതെല്ലാം നടപ്പിലാക്കുള്ളൂ.
അതെ.
അവിടെ പോയി ഇതേ കളി കളിച്ചാൽ പിണറായി കൈവയ്ക്കും ജനങ്ങൾ. കേരളത്തിലേക്ക് വന്നാൽ കേരളം ഒരു മിനി പാകിസ്ഥാനാണെന്ന് പറയുന്നതിൽ യാതൊരു തർക്കവുമില്ല. കേരളത്തിൽ മൂന്ന് മതങ്ങളാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഒന്ന് ഹിന്ദു മതം, ഭൂരിപക്ഷം എന്ന് അവകാശപ്പെടുന്നു.
ഉം.
ന്യൂനപക്ഷം എന്ന് അവകാശപ്പെടുന്ന മുസ്ലിമും ക്രിസ്ത്യനും. ക്രിസ്ത്യൻ മതം, ഹിന്ദു മതം, ഈ രണ്ട് മതം എടുത്തു നോക്കിയാൽ അവർ ആക്രമണകാരികളല്ല, അവർ നിസ്സഹായരായ രണ്ട് രണ്ട് കൂട്ടരാണ്.
ഉം ഉം.
അവർ ഒന്നിലും ആരെയും അങ്ങോട്ട് പോയി ആക്രമിക്കുകയോ അല്ലെങ്കിൽ ഒരു കാര്യ ഒരു കാര്യത്തിലും ഇടപെട്ട് ഇത് ഇത്തരത്തിൽ അപകടങ്ങൾ സൃഷ്ടിക്കുകയോ അല്ലെങ്കിൽ ഒരു സംഘടനയോ ഒന്നും ഈ രണ്ട് മതങ്ങൾക്കില്ല. എന്നാൽ മുസ്ലിമിലേക്ക് വന്നാൽ അങ്ങനെയല്ല, കളി വേറെയാണ്. അവരുടെ ഇപ്പോ മുസ്ലിം പ്രവേ മുസ്ലിം പള്ളികളിൽ സ്ത്രീ പ്രവേശനം എങ്ങാനും നടത്തണമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ പിണറായി ഒരു വാക്ക് പറഞ്ഞാൽ അടുത്ത ദിവസം പിണറായിയുടെ തല കാണില്ല.
അതെ. അതെ.
അത് തല വെട്ടിയെടുത്ത് അവരുടെ എ കെ ജി സെന്ററിൽ കൊണ്ടുവെക്കാൻ ധൈര്യമുള്ള ആളുകളുണ്ട്. ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാനും എന്താ പറയാ, എന്നെ ചോദ്യം ചെയ്യാനും എന്നെ ചീത്ത വിളിക്കാനും ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷെ സത്യാവസ്ഥ അതാണ്. മാത്രമല്ല, ആ ജീവനിൽ കൊതി കൊണ്ട് മാത്രമല്ല പിണറായി ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു നിലപാടെടുക്കുന്നത്.
ഉം.
അതെന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണെന്നാൽ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് പ്രീണിപ്പിച്ചാൽ ഒരു ലഭിക്കുമെന്നത് ഉറപ്പാണ്. അത് കഴിഞ്ഞ് രണ്ടു തവണയും നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ ആ പ്രീണനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു നിലപാ നിലപാടെടുക്കുന്നത്. ഈ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, മുസ്ലിങ്ങളോട് കളിക്കാനുള്ള ഭയം. രണ്ട്, പ്രീണനം, പ്രീണ പ്രീണിപ്പിച്ച് വോട്ട് നേടുക. ഇത് രണ്ടുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായും നമുക്ക് ഈ കാര്യം പറഞ്ഞ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇവിടെ പറഞ്ഞു വെക്കുന്നത് നമ്മൾ ഭയപ്പെടേണ്ടതോ അല്ലെങ്കിൽ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടിയോ കാര്യമില്ല. ഹിന്ദുക്കളുടെ കാര്യത്തിൽ ഈ പിണറായി ഈ നിലപാടെടുക്കുന്നത് ഹിന്ദുക്കൾ നമ്മൾ ചിതറിക്കിടക്കുകയാണ്.
അതെ. ആ.
ഈ സമുദായ നേതാക്കന്മാരുടെ കാര്യമാണ്, സമുദായ കാര്യങ്ങൾ കാര്യങ്ങളാണെങ്കിലും ജാതിയുടെ കാര്യങ്ങളാണെങ്കിലും നമ്മൾ അവിടെ ഇവിടെ ചിതറിക്കിടക്കുന്നു.
ഉം.
എന്നാൽ മുസ്ലിങ്ങളുടെ കാര്യങ്ങളിലേക്ക് വന്നാൽ അവർ ഒറ്റക്കെട്ടാണ്.
അതെ.
അപ്പോൾ അവരുടെ വോട്ട് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. അത് കേന്ദ്ര സർക്കാരിന് മാത്രമേ ആ ഒരു കാര്യത്തിൽ ഇടപെടാനുള്ള ധൈര്യമുള്ളൂ. അത് കേരളത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഉൾട്ടയടിക്കും. അതായത് കാര്യങ്ങളെ വളച്ചൊടിച്ച് അവരെ പ്രീണിപ്പിക്കാൻ വേണ്ടി പുതിയ പുതിയ തന്ത്രങ്ങൾ ഇറക്കും. ഇതാണ് നമ്മുടെ പ്രീണ പ്രീണന നേതാവായ പിണറായി വിജയന്റെ കാര്യം.